ഇനി കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ടിലേക്കാണ്. സംസ്ഥാനത്ത് ഈ മാസം സാധാരണയിലും കൂടുതൽ ചൂട് അനുഭവപ്പെടാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. തെക്കൻ കേരളത്തിൽ വേനൽ മഴ കുറയും. രാജ്യത്ത് ഇത്തവണ ഉഷ്ണതരംഗ ദിനങ്ങളുടെ എണ്ണം വർദ്ധിക്കാൻ സാധ്യതയെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. അലക്സ് റാം മുഹമ്മദ് ഒരിക്കൽ കൂടി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. അലക്സ്, എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് ഈ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്? ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ടോ?
പ്രവിത, മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ വേനൽ കത്തും, ചൂട് കനക്കും എന്ന മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. മാർച്ച് മാസത്തിലെ ആകെയുള്ള പ്രവചനമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിലവർ വ്യക്തമാക്കുന്നത് കേരളത്തിൽ സാധാരണയിലും കൂടുതൽ ചൂട് മാർച്ച് മാസത്തിൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട് എന്നാണ്. വേനൽ മഴ പൊതുവെ സാധാരണ നിലയിലായിരിക്കും മാർച്ച് മാസത്തിൽ. പക്ഷേ തെക്കൻ കേരളത്തിൽ സാധാരണ ലഭിക്കേണ്ട വേനൽ മഴയേക്കാൾ കുറവ് മഴയായിരിക്കും ലഭിക്കുക എന്ന് ഈ പ്രവചനത്തിൽ പറയുന്നുണ്ട്. മാർച്ച് മുതൽ മെയ് വരെയുള്ള സീസണിലും സാധാരണയേക്കാൾ കൂടുതൽ ചൂട് ഉണ്ടാകാനുള്ള സാധ്യതയും പ്രവചിക്കുന്നുണ്ട്. രാജ്യത്ത് ഇത്തവണ ഉഷ്ണതരംഗ ദിനങ്ങളുടെ എണ്ണം വർദ്ധിക്കുമെന്നും ഈ മാർച്ച് മാസത്തേക്കുള്ള പ്രവചനത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. പസഫിക് സമുദ്രത്തിൽ എൽ നീനോ പ്രതിഭാസം തുടരുന്നുണ്ട്. മൺസൂൺ ആരംഭത്തോടെ അത് സാധാരണ സ്ഥിതിയിലേക്ക് മാറാൻ സാധ്യത ഉണ്ട് എന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നു. ഇന്ത്യൻ ഓഷൻ ഡൈപോൾ, അതായത് IOD പ്രതിഭാസം ഇപ്പോൾ സാധാരണ നിലയിൽ തുടരുന്നതായും ഈ പ്രവചനത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്താണെങ്കിലും സംസ്ഥാനത്ത് കനത്ത ചൂട് തുടരുന്നുണ്ട്. ഇന്ന് 6 ജില്ലകളിലും യെല്ലോ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കോട്ടയത്തും തൃശ്ശൂരിലും ഉയർന്ന താപനില 37 ഡിഗ്രി സെൽഷ്യസ് വരെയും ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ കൂടിയ താപനില 36 ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാൻ സാധ്യതയുണ്ടെന്ന് പ്രവചനമുണ്ട്. ഈ ജില്ലകളിൽ സാധാരണയേക്കാൾ 2 മുതൽ 4 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് വർദ്ധിക്കുമെന്നാണ് മുന്നറിയിപ്പ്. പകൽ മാത്രമല്ല, രാത്രി ചൂടും വർദ്ധിക്കും. 28 ഡിഗ്രി സെൽഷ്യസ് മുതൽ 30 ഡിഗ്രി സെൽഷ്യസ് വരെ പലയിടങ്ങളിലും രാത്രി ചൂടും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, രേഖപ്പെടുത്തുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജാഗ്രത തുടരണം. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിച്ചിട്ടുള്ള ജാഗ്രതാ മുന്നറിയിപ്പുകൾ പാലിക്കണം. അത് മാത്രമല്ല, കേരള തെക്കൻ തമിഴ്നാട് തീരങ്ങളിൽ ഇന്ന് ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും കൂടി സാധ്യത പ്രവചിക്കുന്നുണ്ട്. അതിനുള്ള മുന്നറിയിപ്പ് കൂടി നൽകുന്നുണ്ട്. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. പ്രവിത.
ശരി, എന്തായാലും സംസ്ഥാനത്ത് കടുത്ത വേനലിനുള്ള സാധ്യതയാണ് പ്രവചിക്കുന്നത്. വിവരങ്ങളാണ് അലക്സ് റാം മുഹമ്മദ് നൽകിയത്.